നമസ്കാരം. ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലെ യാത്രകളാണ്. അപ്പം നമ്മുടെ നാട്ടിൽ യാത്ര ചെയ്യുമ്പോൾ സൗദി അറേബ്യ പോലല്ല, വളരെ എന്താ പറയണ്ടേ, കെയർ ആയിരിക്കണം ഇവിടുത്തെ യാത്ര. കാരണം നമുക്ക് ഒന്നാമത് നമ്മുടെ റോഡുകൾ അവിടുത്തെ പോലെ മൂന്ന് വരി ആറ് വരി പാതകളൊക്കെ ചുരുക്കമാണ്. അപ്പം തന്നെ ഏതാണ്ട് ഇതാണ് നമ്മുടെ റോഡ്, നല്ലൊരു റോഡ്. ഇത് നമ്മൾ ചിങ്ങവനം കോട്ടയം പോകുന്ന റൂട്ടാണ്. അപ്പം നമ്മുടെ സൈഡിൽ ഒന്നോ രണ്ടോ സ്കൂട്ടറുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ അപ്പുറത്തുനിന്നൊരു വാഹനം കൂടെ വരുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം ഡ്രൈവ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഓരോ ഇതിൽ ഇത് ഇതേപോലെ നല്ല ട്രാഫിക് ജാം നമുക്ക് കിട്ടും നമ്മൾ പോകുന്ന വഴികളിൽ. അപ്പം നമ്മൾ അവിടുത്തെ പോലെ വലിച്ചു കുത്തി പോകാനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വലിയ പ്രയാസമാണ്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഒത്തിരി പരിമിതികളാണ് നമുക്ക് നാട്ടിൽ വാഹനം ഓടിക്കാൻ. കാരണം നമ്മളുടേതായിട്ടുള്ള സാഹചര്യങ്ങൾ, ഒന്നാമത് കാലാവസ്ഥയും കാര്യങ്ങളും ഒക്കെ, മഴയൊക്കെ പോയി ചില റോഡുകളൊക്കെ നല്ല കുഴിയും ഒക്കെ ആയിട്ടുണ്ട്. എന്നാൽ നല്ല റോഡുണ്ടെങ്കിൽ തന്നെ ചിലർ ചില മനുഷ്യർ കെയറായിട്ട് വാഹനം ഓടിക്കത്തില്ല. അതായത് നമുക്ക് ഗതാഗത നിയമങ്ങളുണ്ട്, അതൊന്നും അനുസരിക്കാതെ ചിലവർ വാഹനം അങ്ങനെ ഓടിക്കും. അത് ബാക്കിയുള്ള ആൾക്കാർക്ക്, നല്ല രീതിയിൽ വരുന്നവർക്കും അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തന്നെ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഈ ഡ്രൈവിങ്ങിൽ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പം നാട്ടിൽ വരുമ്പം വളരെ എന്താ പറയണ്ടേ, ക്ഷമയോടുകൂടി വളരെ സൂക്ഷിച്ച് വേണം നമുക്ക് വാഹനം കൈകാര്യം ചെയ്യാൻ. കാരണം നമ്മൾ നിൽക്കുന്ന രാജ്യങ്ങളിൽ, ഇന്ത്യക്ക് വെളിയിൽ നമ്മൾ ഏത് രാജ്യത്തായാലും കർശനമായിട്ടുള്ള നിയമങ്ങളുള്ള രാജ്യങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ അവിടെ നമ്മൾ വളരെ കൃത്യമായിട്ട് വാഹനങ്ങൾ ഓടിച്ചിട്ട് ഇവിടെ വരുമ്പം നമ്മൾ നിയമങ്ങൾ ഒരുപക്ഷെ പാലിച്ച് നിർത്തേണ്ടടുത്ത് നിർത്തിയും അല്ലെങ്കിൽ എല്ലാ നിയമങ്ങളും അനുസരിച്ച് പോകുമ്പം, പക്ഷെ മറ്റുള്ളവർ ചെറിയ രീതിയിൽ ഒരു മിസ്റ്റേക്ക് വരുമ്പം നമുക്ക് പെട്ടെന്ന് അതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു മനസ്സ് നമുക്കിവിടെ കിട്ടത്തില്ല. പക്ഷേ നാട്ടിലെ ചില രീതികൾ ഇപ്പോഴും ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയാലും ആ നിയമങ്ങൾ എന്താ അനുസരിക്കാനായിട്ട് മടിയോ അല്ലെങ്കിൽ ആ ഒരു ഒരു പക്ഷേ അറിവില്ലായ്മയോ ആണ് നമുക്ക് നാട്ടിൽ കൂടുതലും കാണാൻ പറ്റുന്നത്. അപ്പം നമ്മൾ ഇപ്പം മറ്റുള്ള രാജ്യങ്ങളിൽ വാഹനം ഓടിച്ച് ഇവിടെ വരുമ്പോൾ നമ്മൾ വളരെ കെയറായിട്ട് തന്നെ വാഹനം ഓടിക്കുക. അപ്പം ഇടത്ത് വശത്തൂടെയും വലത്ത് വശത്തൂടെയും ഒക്കെ വാഹനങ്ങൾ ഓവർടേക്ക് ചെയ്യുകയും അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളാണ് നമുക്കിവിടെ നേരിടേണ്ടി വരുന്നത്. അപ്പം നമ്മൾ ഈ നാട്ടിലെ വാഹനം ഓടിക്കൽ, എന്നെ സംബന്ധിച്ച് എനിക്ക് സൗദി അറേബ്യ ഓടിക്കുന്നതിൻ്റെ ഒരു പത്തിരട്ടി ബുദ്ധിമുട്ടായിട്ട് തന്നെയാണ് ഇവിടെ നമുക്ക് തോന്നിയത്. കാരണം ചില റോഡുകളിലൊക്കെ വരുമ്പോൾ സ്കൂട്ടറുകാരൊക്കെ രണ്ടും ഒന്നും രണ്ടും സ്കൂട്ടറുകാരൊക്കെ ഇങ്ങനെ എന്താ പറയുക ലോഹ്യം പറഞ്ഞിങ്ങനെ പോകുന്ന കാഴ്ചയൊക്കെ കാണാം. അപ്പം പിന്നെ നമുക്ക് ഓവർടേക്ക് ചെയ്യാനായിട്ട് സ്ഥലമില്ല. അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളൊക്കെ നമുക്ക് നാട്ടിൽ ഇങ്ങനെ കാണാൻ പറ്റും. അപ്പം നാട്ടിലെ ഡ്രൈവിംഗ് വിശേഷങ്ങളാണ് ഞങ്ങൾ പങ്കുവെക്കുന്നത്.
അങ്ങനെ പല പല അനുഭവങ്ങൾ നമുക്ക് നാട്ടിൽ Driving ചെയ്യുമ്പോൾ നമുക്ക് കാണാനും നമുക്ക് അനുഭവിച്ചറിയാനായിട്ടും പറ്റും. എന്നാൽ വളരെ രസകരമായിട്ട് അങ്ങനെ ദേ ഇങ്ങോട്ട് നോക്കി, ഇവിടെ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. പക്ഷേ അവൻ്റെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം കണ്ടോ ഈ വളവിനൊക്കെ വന്ന് അങ്ങ് കുത്തി കയറ്റിക്കൊള്ളുക. ഇങ്ങനെയുള്ള ചില എന്താ മന എന്താ മനസ്ഥിതിയുള്ള ആൾക്കാരാണ് നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും നമുക്കറിയാവുന്ന നല്ല രീതിയിൽ നിയമങ്ങളൊക്കെ അനുസരിച്ച് തന്നെ നമ്മൾ യാത്ര ചെയ്യുക. കണ്ടോ ആ വാഹനത്തിൻ്റെ പോക്ക് കണ്ടോ, അവനെ യാതൊരു നിയമവും പാലിക്കാതെ അങ്ങ് പോവാ. ഇതേപോലെയുള്ള ആൾക്കാരാണ് നമുക്ക് നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നത് നാട്ടിൽ വരുമ്പോൾ. അപ്പം നമ്മൾ നല്ല ശ്രദ്ധയോടുകൂടി തന്നെ നമ്മൾ വാഹനങ്ങൾ ഓടിക്കുക. അപ്പോൾ ഒത്തിരി ചിലപ്പോൾ നമുക്കും പെട്ടെന്ന് ഒരു എന്തോ പറയേണ്ടി ഒരു ദേഷ്യമൊക്കെ കയറി വരാം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ കെയറായിട്ട് വാഹനം ഓടിക്കുക. നാട്ടിലെ ചില അനുഭവങ്ങളാണ് കണ്ടോ. അപ്പം ഇതേപോലെയുള്ള ഒത്തിരി കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും പങ്കുവെക്കാനായിട്ട് കാണും. ഇപ്പം ഞങ്ങൾ വല്ലപ്പോഴും വർഷത്തിൽ ഒരിക്കലൊക്കെ നാട്ടിൽ വരുന്നവരായതുകൊണ്ട് തന്നെ ചില സമയത്ത് വലിയ പ്രയാസമായിട്ട് തോന്നും. കാരണം നമ്മൾ മാക്സിമം നിയമങ്ങളൊക്കെ അനുസരിച്ച് തന്നെ മുന്നോട്ട് പോകാനും മറ്റുള്ളവർക്ക് യാതൊരു കാരണവശാലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കരുതെന്നുള്ള ചിന്താഗതി ഉള്ളവരും ആയതുകൊണ്ട് തന്നെ ചിലപ്പം നമുക്കിങ്ങനത്തെ കാര്യങ്ങളൊക്കെ വലിയ ബുദ്ധിമുട്ടായിട്ട് തന്നെയാണ് തോന്നുന്നത്. എന്തായാലും ഇവിടുത്തെ Driving ഒക്കെ എന്ന് പറഞ്ഞാലൊരു പ്രത്യേക എക്സ്പീരിയൻസ് തന്നെയാണ്. പിന്നെ ചില തിരക്ക് കുറഞ്ഞ റോഡിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല ആസ്വദിച്ച് അങ്ങനെ വളവും തിരിവും കയറ്റവും ഇറക്കവും ഒക്കെ ആസ്വദിച്ച് ഡ്രൈവ് ചെയ്യാവുന്ന ഒരു നാടും കൂടാണ് നമ്മുടെ സ്വന്തം കേരളം. പിന്നെ റോഡുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക റോഡുകളും നല്ല രീതിയിൽ തന്നെ ഉണ്ട്. പിന്നെ മഴയുടെ വലിയ കെടുതികളുള്ള ചില സ്ഥലങ്ങളിലൊക്കെ നല്ല കുണ്ടും കുഴിയും കാണുന്നുമുണ്ട്. എന്നാൽ ഞങ്ങളുടെ ഈ ഒരു ഭാഗങ്ങളൊക്കെ ഏകദേശമൊക്കെ നല്ല ഒരു രീതിയിൽ തന്നെയാണ് കിടക്കുന്നത് റോഡ്. എന്നാണ്ട് ഇതുപോലെ യെല്ലോ ലൈനൊക്കെ ഉണ്ടെങ്കിലും ആ യെല്ലോ ലൈനൊക്കെ കവർ ചെയ്താണ് വാഹനങ്ങൾ നമുക്കെതിരെ വരുന്നത്. അപ്പം നമ്മുടെ ഈ സൈഡിൽ ഇതുപോലെ ടൂ വീലറുകാർ, അതുപോലെ തന്നെ പാർക്കിംഗ് ഉണ്ടോ, വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് സൈഡിൽ പാർക്കിംഗ് ഒക്കെ വളരെ കുറവുള്ളൊരു സ്ഥലമാണ് ഒട്ടുമിക്ക സ്ഥലങ്ങളും ടൗണുകളൊക്കെ. അപ്പം അതിനിടയ്ക്ക് കൂടി ഇങ്ങനെ ഇതാ ഇടത്തൂടെ പോകുന്നതുണ്ട്. നമ്മളത് കണ്ടില്ല, ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടൊന്ന് വെട്ടിച്ചാൽ ചിലപ്പം ആ സൈഡിൽ കൂടെ പോകുന്നവൻ്റെ അത് തട്ടുകയോ ഒക്കെ ചെയ്യും. അപ്പം ഇതൊക്കെ വളരെ രണ്ട് സൈഡും നമ്മൾ ഒരുപോലെ കെയർ ചെയ്ത് വേണം നമ്മൾ കേരളത്തിലെ വാഹനങ്ങൾ ഓടിക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ ടൗൺ ഏരിയയിലൊക്കെ വരുമ്പോൾ അല്പം സ്പീഡ് കുറച്ച്, കാരണം ഏത് സമയത്തും റോഡ് ക്രോസ് ചെയ്യാനായിട്ട് ആൾക്കാർ കാണും. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയാണ് നമ്മുടെ നാട്ടിലെ വാഹനങ്ങൾ നമുക്ക് ഓടിക്കേണ്ടത്. അപ്പം തീർച്ചയായിട്ടും നാട്ടിൽ നല്ല അടിപൊളി എക്സ്പീരിയൻസ് ഉള്ളവരാണ് നമ്മുടെ എതിരെയും നമ്മുടെ പുറകെ നമ്മുടെ മുമ്പിലും ഒക്കെ വരുന്നത്. അപ്പം നമ്മളെപ്പോലെ വിദേശങ്ങളിൽ എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ വരുമ്പം നമുക്ക് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. കണ്ടതുണ്ടോ പോകുന്ന പോക്കുണ്ടോ? യെല്ലോ ലൈനൊന്നും കട്ട് ചെയ്യരുത്. പക്ഷേ യെല്ലോ ലൈൻ കട്ട് ചെയ്ത് മാത്രമാണ് ദാണ്ട് അവൻ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമുക്ക് കൂടുതലും ഇവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മളിതാണ്ട് കോട്ടയത്തോട്ട് ഇങ്ങനെ പ്രവേശിക്കുകയാണ്. കോട്ടയത്തിൻ്റെ കാഴ്ചകളാണ് നമ്മളീ കാണുന്നത്. അപ്പോൾ കേരളത്തിൽ വന്ന് നമുക്ക് ഒത്തിരി റോഡ് കാഴ്ചകളൊന്നും പങ്കുവെക്കാനായിട്ട് സാധിച്ചിട്ടില്ല. കാരണം കഴിഞ്ഞ ആഴ്ച വരെ നല്ല മഴയായിരുന്നു. ഇപ്പം മഴ മാറിയിട്ട് ഇപ്പോൾ ഒരു രണ്ട് ദിവസം ആയിട്ടേ ഉള്ളൂ. ഇടയ്ക്ക് വീണ്ടും മഴയൊക്കെ ഉണ്ട്. ഇപ്പോൾ നാട്ടിലെ നല്ല തിരക്കാണ് റോഡുകളൊക്കെ. അതാണ്ട് ഇവിടുത്തെ നിപ്പോൺ ടൊയോട്ട ഉണ്ട്, നമ്മുടെ അടിപൊളി ഫോർച്യൂണറുകളും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ടോ. അങ്ങനെ കോട്ടയത്തിൻ്റെ കുറച്ച് കാഴ്ച, പ്രാന്ത പ്രദേശങ്ങളിലുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. കാരണം നമ്മളെല്ലാവരും നിയമങ്ങളൊക്കെ കറക്റ്റായിട്ട് അനുസരിച്ച് നമ്മൾ ഈ റോഡിലൂടെ പോയാൽ യാതൊരു എന്താ പറയണ്ടേ ട്രാഫിക് ബ്ലോക്കുകളോ അല്ലെങ്കിൽ വലിയ അപകടങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കി പോകാൻ പറ്റും. അതായത് ആണ്ട് ആ ഓട്ടോക്കാരൻ കാണിച്ച പോലെ കറക്റ്റ് ഇൻഡിക്കേറ്റർ ഇടുകയോ അല്ലെങ്കിൽ വാഹനങ്ങൾ നോക്കി ഇടത്തോ വലത്തോ തിരിക്കുകയോ അല്ലെ സിഗ്നലുകളൊക്കെ കറക്റ്റായിട്ട് നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് വാഹനം ഓടിക്കാൻ പറ്റും. ഇതൊക്കെയാണ് ഞങ്ങളുടെ കുറച്ച് റോഡ് കാഴ്ചകളാണ് പങ്കുവെച്ചത്. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.